ഇന്ത്യക്കുള്ളിൽ ഇപ്പോഴും പാക് ഭീകരന്മാർ നടമാടുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ശിവമോഗയിൽ നടന്ന മുസ്ലിം സംഘടനയുടെ പരിപാടിയിൽ പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് യുവാക്കൾ തെരുവിലൂടെ നടന്നു നീങ്ങുന്ന വീഡിയോ. ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒന്നാകെ തന്നെ വൈറലായി മാറുകയാണ്. വളരെയധികം സെൻസിറ്റീവായ പ്രദേശത്താണ് ഇത്തരം പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നതെന്നും അല്ലെങ്കിൽ ഇത്തരം മുദ്രാവാക്യങ്ങൾ മുഴക്കിയിരിക്കുന്നതെന്നത് വളരെ ആശങ്കാജനകമാണ്. ആയതിനാൽ തന്നെ വലിയ ജനരോഷം അലയടിക്കാനും സാധ്യത ഏറെയാണെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. സാമുദായിക സെൻസിറ്റീവ് പ്രദേശമായ ഭദ്രാവതി പട്ടണത്തിലാണ് ഈദ് ഇ മിലാദ് എന്ന ആഘോഷം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിനിടയിലാണ് പാക് അനുകൂല മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് ഒരു കൂട്ടം യുവാക്കൾ നടന്നു നീങ്ങുന്നതും. ഇത് മാത്രമല്ല, നമ്മുടെ ഇന്ത്യയെ നശിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ട കൊടും ഭീകരന്മാരുടെ രാജ്യമായ പാകിസ്ഥാനെ അനുകൂലിച്ചുകൊണ്ട് ഇന്ത്യൻ മണ്ണിൽ നിന്നുകൊണ്ടാണ് മുദ്രാവാക്യം വിളിക്കുന്നതെന്ന് അതിൽ പരം കുറ്റകൃത്യം വേറെ എന്താണ് എന്നതാണ് ഇവിടെ ജനവികാരങ്ങൾ പുറത്തു വരുന്നത്. സാമുദായിക സെൻസിറ്റീവ് പ്രദേശമായ ഭദ്രാവതി പട്ടണത്തിൽ ഈദ് മീ മിലാദ് ആഘോഷത്തിനിടെ പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യങ്ങൾ ഉയർത്തിയതായുള്ള ആരോപണങ്ങളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി പഴയ ഭദ്രാവതി പട്ടണത്തിൽ ഒരു മുസ്ലിം സംഘടന സംഘടിപ്പിച്ച പരിപാടിയിലാണ് പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യങ്ങൾ ഉയർത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് വീഡിയോ വൈറലായി മാറുകയാണ്. വൈറലായ ഒരു വീഡിയോയിൽ ഒരു കൂട്ടം യുവാക്കൾ പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന മുദ്രാവാക്യം വിളിക്കുന്നത് കാണാൻ സാധിക്കും. ജനതാ ദൾ സെക്യുലർ തങ്ങളുടെ എക്സ് പേജിൽ ഒരു വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്തു. ഇങ്ങനെ ഒരു വീഡിയോ പ്രചരിക്കുന്നത് പോലീസ് വൃത്തങ്ങൾ കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചതായി കന്നഡ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നു. മുൻപ് വർഗീയ കലാപങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ജില്ലയിൽ ഈ സംഭവം വളരെ ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. വീഡിയോയുമായി ബന്ധപ്പെട്ട് ഭദ്രാവതിയിലെ ഓൾഡ് ടൗൺ പോലീസ് സ്റ്റേഷനിൽ സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോയുടെ ആധികാരികത പരിശോധിച്ചു വരികയാണ് എന്നും എവിടെ എപ്പോൾ ഇത് ചിത്രീകരിച്ചതാണ് എന്നതും മനസ്സിലാകുന്നത് രീതിയിലേക്ക് അത് കൊണ്ടുവരുമെന്നും വ്യക്തമാകുന്നു. അതുപോലെ തന്നെ ആധികാരികത സ്ഥിരീകരിച്ചാൽ ആരാണ് മുദ്രാവാക്യം വിളിച്ചതെന്നും അന്വേഷിക്കുമെന്നും പോലീസ് ഇപ്പോൾ വ്യക്തമാക്കി. ഇത്തരം മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്നതിന് പിന്നിലെ മാനസികാവസ്ഥയെ കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി അടക്കം അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്ത് ദേശീയ വിരുദ്ധ പ്രവർത്തനങ്ങൾ ശക്തമാണ് എന്നതും ഈ സംഭവം തെളിയിക്കുന്നതായും അതുപോലെ തന്നെ BJP MP-മാർ അടക്കം ഇത് വിലയിരുത്തിക്കൊണ്ട് രംഗത്ത് വരുന്നു. 2 വർഷം മുൻപ് വിധാർ സൗധ ഇടനാഴികളിൽ സമാധാനമായ മുദ്രാവാക്യങ്ങൾ ഉപയോഗിച്ചാണ് ഇത് ആരംഭിച്ചതെന്ന് അദ്ദേഹം പറയുന്നു. പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യങ്ങൾ ഉയർത്തിയ അക്രമകാരികൾക്കെതിരെ നിയമ നടപടി തന്നെ സ്വീകരിക്കുമെന്നും ഇപ്പോൾ ഇവർ വ്യക്തമാക്കിയതായും അല്ലെങ്കിൽ ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പോലും ഇത്തരത്തിൽ പാകിസ്ഥാനെ അനുകൂലിച്ചുകൊണ്ട് നിരവധി വ്യക്തികൾ ഇന്ത്യയിൽ നിന്ന് തന്നെ നമുക്ക് പിടികൂടാൻ സാധിച്ചു. കൂടുതലായും യൂട്യൂബർ ഇൻഫ്ലുവൻസർമാരെയാണ് ഇത്തരത്തിൽ പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യങ്ങൾ അല്ലെങ്കിൽ പാകിസ്ഥാന് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ട് അറസ്റ്റിലായത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു യൂട്യൂബറായ ജ്യോതി മൽഹോത്ര. അവരുടെ കേരളത്തിലേക്കുള്ള വരവും മാത്രമല്ല അവർ പാകിസ്ഥാനിലേക്ക് സഞ്ചരിച്ചതും അവിടെ സന്ദർശനം നടത്തിയതും മറ്റ് വ്ളോഗുകളും എല്ലാം തന്നെ അവരുടെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചിരുന്നു. ഇതെല്ലാം നമ്മുടെ ഇന്ത്യയിലെ ജനങ്ങളിലേക്ക് കൂടുതൽ ആശങ്ക ഉളവാക്കുന്ന കാര്യം തന്നെയായിരുന്നു. ഇതിനെല്ലാം ഒടുവിലാണ് ഇപ്പോൾ ഇത്തരമൊരു പരിപാടിയിൽ പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് യുവാക്കൾ രംഗത്ത് വരുന്നത്. News desk Karma News.